ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ബ്രഹ്മണേ മൂർത്തിമതേ ശ്രിതാനാം ശുദ്ധിഹേതവേ നാരായണയതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ജയ നാരായണ ഗുരുപ്രിയേ ശിവഗിരീശ്വരീ ശാരദേ ചതുരാസാക്ഷി ശരശ്ചന്ദ്രമരീചികേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ശ്രീഗുരുവും ശ്രീ ശാരദയും കൂട്ടായ്മയിലെ എല്ലാ ആത്മമിത്രങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. കർക്കിടകം ഒന്നാം തീയതി സമാരംഭം കുറിച്ച് മഹാഗുരുവിൻ്റെ മഹാസമാധി ദിനമായ കന്നിയഞ്ചിന് സമാപിക്കുന്ന ആത്മോപദേശ ശതകം മഹായജ്ഞാചരണത്തിൻ്റെ ഭാഗമായി ഇന്ന് ആത്മോപദേശ ശതകത്തിൻ്റെ അമ്പത്തിയേഴ് അമ്പത്തിയെട്ട് ശ്ലോകം ആലപിക്കുന്നതിനും അതിൻ്റെ അർത്ഥവിവരണം നൽകുന്നതിനും ഭഗവാന്റെ അനുഗ്രഹത്താൽ എനിക്ക് ഇതിനുള്ളൊരവസരം കിട്ടി. അമ്പത്തിയേഴാമത്തെ ശ്ലോകം. അലയറുമാഴിയിലുണ്ടനന്തമായ കലയിതു കല്യനാദി കാര്യമാകും. സലിലരസാദി ശരീരമേന്തി നാനാവുലഗുരുവായുരുവായി നിന്നിടുന്നു. അലയറുമാഴിയിലുണ്ടനന്തമായ കലയിതു കല്യ അനാദികാര്യമാകും. സങ്കല്പതരംഗങ്ങൾ ഒടുങ്ങിയ അഖണ്ഡബോധത്തിൽ അളവില്ലാത്ത ശക്തിസ്വരൂപം ലയിച്ചിരിപ്പുണ്ട്. ഇതിനെപ്പോൾ വേണമെങ്കിലും നാമരൂപ സൃഷ്ടിയിലൂടെ പൊന്തിവരാൻ കഴിയും. അനാദിയായ പ്രപഞ്ചകാര്യങ്ങളെ വഹിക്കുന്ന ഈ ശക്തിയാണ് സലിലരസാദി ശരീരമേന്തി നാനാ ഉലഗുരുവായുരുവായി ഗുരുവായി നിന്നിടുന്നു. അതായത് ജലം, ഭൂമി തുടങ്ങിയ ദേഹങ്ങൾ കൈക്കൊണ്ട് അനന്തകോടി ബ്രഹ്മാണ്ഡ രൂപങ്ങളായും അവയിലെ ജീവജാലങ്ങളുടെ രൂപമായും നിലനിന്നു പോരുന്നത് എല്ലാം ഒരു ശക്തി തന്നെയാണെന്ന് ഈ ശ്ലോകത്തിൽ പറയുന്നത്. സമുദ്രത്തെ ഉദാഹരണമാക്കിക്കൊണ്ട് അഖണ്ഡബോധത്തെയും അതിലെ സൃഷ്ടി പ്രക്രിയയും ഇവിടെ സൂക്ഷ്മമായി വിവരിച്ചിരിക്കുന്നു. ജലപ്പരപ്പിന്റെ സ്വഭാവമായ കുമിളയെയും തിരയെയും എപ്പോൾ വേണമെങ്കിലും പൊന്തിച്ച് പ്രകടമാക്കാൻ കഴിവുള്ള ഒരു ശക്തി അതിൽ ഉണ്ട്. ഈ ശക്തി എത്ര തവണ കുമിളയെയും തിരയെയും പ്രകടമാക്കിയാലും തിര ശാന്തമാകുമ്പോഴും കുമിളകൾ പൊട്ടി പൊട്ടിപ്പോകുമ്പോഴും അതിൻ്റെ രൂപം ജലം തന്നെയാണ്. അവിടെ ജലമല്ലാതെ പുതിയ ഒരു വസ്തു ഉണ്ടാകുന്നില്ല. ഈ വസ്തു വിവേകമാണ്, അല്ലെങ്കിൽ ഈ തിരിച്ചറിവാണ് ജ്ഞാനം. അഖണ്ഡബോധ സ്വരൂപനായ പരമാത്മാവിൻ്റെയും സ്ഥിതി ഇതുതന്നെയാണ്. സങ്കല്പ തരംഗങ്ങളെല്ലാം ഒടുങ്ങിയാലും ബോധമെന്നത് അഖണ്ഡവും നിശ്ചലവുമായി സ്ഥിതി ചെയ്യുന്നു. ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത് പ്രപഞ്ചത്തിൽ കാണുന്ന വസ്തുക്കളും അതിൻ്റെ രൂപവും ഭാവവും സ്വഭാവവും എല്ലാം വ്യത്യസ്തമാണെങ്കിലും എല്ലാം ഒന്നു തന്നെയാണെന്നും അത് ഒരു ശക്തിയിൽ തന്നെ ലയിക്കുന്നതും ആണ്. അനാദിയായ ബോധത്തിൽ സങ്കല്പങ്ങളും ബാഹ്യദൃശ്യങ്ങളും പ്രകടമാക്കിക്കൊണ്ടിരിക്കുന്നത് ഈ ശക്തിയാണ്. അനന്തമായ ഈ ശക്തി അത് പ്രകടമാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. പക്ഷേ എത്ര തവണ ആവർത്തിച്ച് ബോധശക്തി സങ്കല്പങ്ങളും ബാഹ്യദൃശ്യങ്ങളും പ്രകടമാക്കിയാലും ബോധമല്ലാതെ മറ്റൊരു പുതിയ വസ്തു ഒരിക്കലും ഉണ്ടാവുന്നില്ല. ഈ വസ്തു വിവേകമാണ് ജ്ഞാനം. സമുദ്രത്തിലെ തിരയും കുമിളയുമൊക്കെ ഇങ്ങനെ അനാദികാലം മുതൽ ഉണ്ടായി മറഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രതിഭാസങ്ങളാണ്. ഓരോ പ്രാവശ്യവും അവ പൊന്തി വരുമ്പോഴും ഇത് പുതിയതാണ് പുതിയതാണ് എന്ന് കരുതുന്നതാണ് ജ്ഞാനം. അതുപോലെ തന്നെ സങ്കല്പങ്ങളും പ്രപഞ്ച ദൃശ്യങ്ങളും ഒക്കെ പഴയതു തന്നെ. പുതിയത് എന്ന് കാണുന്നത് അത് നമ്മുടെ ഒരു മോഹമാണ്. പൊന്തിമറയുന്ന പ്രപഞ്ച ഘടകങ്ങളുടെ പുതുമ കാണാതെ ഇവയെ പൊന്തിച്ച് ലയിപ്പിക്കുന്ന ഒരു അധിഷ്ഠാനത്തെ കണ്ടെത്തി ഭേദചിന്ത വെടിയാനാണ് അമ്പത്തിയെട്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ശ്ലോകമൊന്ന് ചൊല്ലി നോക്കാം.
നവനവമിന്നലെ ഇന്നു നാളെ മറ്റേ ദിവസമിതിങ്ങനെ ചിന്ത ചെയ്തിടാതെ അവിരതമെണ്ണിയളന്നിടുന്നതെല്ലാം ഭ്രമമൊരു ഭേദവുമില്ലറിഞ്ഞിടേണം.
നവനവം നവനവം ഇന്നലെ ഇന്നു നാളെ മറ്റേ ദിവസം ഇതിങ്ങനെ ചിന്ത ചെയ്തിടാതെ. അതായത് ഇന്നലെ ഇന്നു നാളെ അടുത്ത ദിവസം എല്ലാം പുതിയത് പുതിയത് കാണുകയും അനുഭവിക്കുകയും ചെയ്യുന്നു. ഇതിലൊക്കെ മോഹിക്കുകയും ഭ്രമിക്കുകയും തുടർച്ചയായി വേറെ വേറെയായി കണക്കാക്കി എണ്ണിത്തിട്ടപ്പെടുത്തുന്നതെല്ലാം എന്താണ്? മനസ്സിൻ്റെ വെറും ഭ്രമം മാത്രമാണ്. ഇതിലൊന്നും തന്നെ ഒരു വസ്തുഭേദവും ലവലേശം പോലുമില്ല.
അവിരതമെണ്ണിയളന്നിടുന്നതെല്ലാം ഭ്രമമൊരു ഭേദവുമില്ലറിഞ്ഞിടേണം.
അങ്ങനെ പറയുന്നത് മായാപ്രപഞ്ചത്തിൽ ഒന്നു തന്നെ നമ്മുടെ ഒന്നും തന്നെ നമ്മുടെ സ്വന്തമല്ല. ഒന്നും കൊണ്ടുവരാതെ നമ്മൾ വരികയും ഒന്നും കൊണ്ടുപോകാതെ നമ്മൾ ഒരു നാൾ പോവുകയും ചെയ്യുന്നു. ഭ്രമത്തിലും മോഹത്തിലും പെട്ട് എല്ലാം വാരിക്കൂട്ടി സ്വന്തമെന്നഭിമാനിച്ച് ചേർത്തു നിർത്തുന്നതെല്ലാം നാളെ നമ്മളിൽ നിന്നും അന്യമാകുന്നു. അദ്വൈതബോധ സത്വ മാത്രമാണ് സത്യം. ഉണ്ടായി മറയുന്ന കാഴ്ചകൾ ഏതിൽ നിന്ന് പൊന്തി വരുന്നുവോ, ഏതിൽ തിരിച്ചു ലയിക്കുന്നുവോ അതുമാത്രമാണ് സത്യം. ചുരുക്കത്തിൽ നശ നശ്വരങ്ങളായ ഭ്രമാനുഭവങ്ങൾ പെട്ടുപോകാതെ അദ്വൈത ബോധ സത്തയെ ഉൾക്കൊണ്ട് ജീവിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഗുരുവിൻ്റെ തൃപ്പാദങ്ങൾ സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.